ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 22-ാമത്തെ ഞായറാഴ്ചയിലാണ് നമ്മളായിരിക്കുന്നത്. ഈ ദിവസത്തിൻ്റെ പ്രത്യേകത, ഇത് സെപ്റ്റംബർ മാസത്തിലെ ആദ്യത്തെ ദിവസമാണ്. അറിയാം, സെപ്റ്റംബർ മാസത്തെ 9-ാം മാസം, നമ്മൾ 9 മാസങ്ങൾക്ക് ശേഷമാണ് ഒരു കുഞ്ഞ് പിറവി കൊള്ളുന്നതെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ 9-ാം മാസത്തിൻ്റെ ഒരു പ്രത്യേകതയുള്ളത് സാത്താൻ പേടിക്കുന്ന മാസം എന്നാണ് ഇതിനെ വിളിക്കുന്നത്. സാത്താൻ പേടിക്കുന്ന മാസം. കാരണം നമ്മൾ ഈ ദിവസത്തിൻ്റെ, ഈ മാസത്തിലെ തിരുനാളുകളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നമ്മൾ അതിശക്തമായ സാത്താനെതിരെയുള്ള നീക്കങ്ങൾ കാണുന്ന പരിശുദ്ധ അമ്മയുടെ ജനനം നടക്കുന്നത് സെപ്റ്റംബർ 8-നാണ്. നമ്മൾ പിന്നീട് കുരിശിൻ്റെ പുകഴ്ച, സാത്താൻ ഭയക്കുന്ന കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ 14-ാം തീയതിയാണ്, സെപ്റ്റംബർ 14-നാണ്. സാത്താനെതിരെ ശക്തമായ പോരാട്ടത്തിലേർപ്പെട്ട മുഖ്യദൂതൻ മിഖായേൽ ഉൾപ്പെടെ മുഖ്യദൂതന്മാരായ മിഖായേൽ, ഗബ്രിയേൽ, റഫായേൽ എന്നിവരുടെ തിരുനാൾ വരുന്നത് 29-ാം തീയതിയാണ്. പിന്നീട് അല്ലാതെ നമ്മൾ നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കും, കാരുണ്യപ്രവൃത്തികൾ കൊണ്ട് തിന്മയെ ഒഴിവാക്കി നിർത്തുവാൻ ശ്രമിച്ച വിശുദ്ധ മദർ തെരേസയുടെ തിരുനാൾ ഈ മാസമാണ്. അതുപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുക, സാത്താനുമായി അതിശക്തമായ പോരാട്ടത്തിൽ ഏർപ്പെടുകയും അനേകം എക്സോർസിസം, ഭൂതോച്ചാടനങ്ങൾ നടത്തുകയും ചെയ്ത വിശുദ്ധ പാദ്രെ പിയോയുടെ തിരുനാൾ 23-ാം തീയതിയാണ്. നമ്മൾ വചനം കൊണ്ട് പോരാട്ടം നടത്താൻ നമ്മളെ ബലപ്പെടുത്തിയ വചനത്തിൻ്റെ ഏറ്റവും ശക്തനായ പണ്ഡിതനായ വിശുദ്ധ ജെറോം ഈ മാസത്തിലെ 30-ാം തീയതിയാണ് തിരുനാൾ അദ്ദേഹത്തിന് നമ്മൾ ആചരിക്കുന്നത്. പരിശുദ്ധ വ്യാകുലങ്ങൾ, സാത്താനെതിരെയുള്ള പരിശുദ്ധ അമ്മയുടെ പോരാട്ടമായിട്ട് നമ്മൾ കാണുന്ന സംഭവങ്ങളെ ധ്യാനിക്കുന്നതാണ് വ്യാകുലങ്ങൾ. പരിശുദ്ധ വ്യാകുലങ്ങൾ നമ്മൾ വായിക്കുന്നത് അല്ലെങ്കിൽ ധ്യാനിക്കുന്നത് 15-ാം തീയതിയാണ്. ജോസഫ് കുപ്പർത്തീനോ എന്ന് പറയപ്പെടുന്ന പറക്കും വിശുദ്ധൻ, പ്രാർത്ഥന കൊണ്ട് സാത്താന് മീതെ പറന്നുയരാൻ സാധിക്കുമായിരുന്ന കുഞ്ഞുങ്ങളുടെ പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ടൊക്കെ അതിൻ്റെ പ്രശ്നങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോകാനൊക്കെ സഹായിക്കുന്ന, വിദ്യാർത്ഥികളെ സഹായിക്കുന്ന വിശുദ്ധനായ വിശുദ്ധ ജോസഫ് കുപ്പർത്തിനോയുടെ തിരുനാൾ 18-ാം തീയതിയാണ്. അങ്ങനെ നമുക്ക് ഈ തിരുനാൾ പരിശുദ്ധ ഉപഹാര മാതാവ് അഥവാ കാരുണ്യ മാതാവ് എന്ന് പറയുന്ന അവർ ലേഡി ഓഫ് റാൻസം, മോചനദ്രവ്യത്തിൻ്റെ മാതാവ് എന്ന് പറയപ്പെടുന്ന കരുണയുടെ മാതാവിൻ്റെ തിരുനാൾ നമ്മൾ ആചരിക്കുന്നത് 24-ാം തീയതിയാണ്. അങ്ങനെ അനേകം തിരുനാൾ പിന്നെ നമുക്ക് കാണാൻ സമയം ഏതാനും തിരുനാളുകൾ എടുത്തു പറഞ്ഞു എന്ന് മാത്രം. അപ്പം ഇങ്ങനെ സാത്താനെതിരെയുള്ള പോരാട്ടങ്ങളുടെ വിശുദ്ധരുടെയും മറ്റുമൊക്കെ ആയിട്ടുള്ള തിരുനാളുകൾ കാണുന്ന സെപ്റ്റംബർ മാസത്തിലാണ് നമ്മൾ പ്രവേശിക്കുന്നത്. നമ്മൾ ഇന്നത്തെ വചനഭാഗങ്ങളൊന്ന് ശ്രദ്ധിക്കാം. നിയമാവർത്തന പുസ്തകം 4-ാം അധ്യായത്തിൽ നിന്നുമാണ് ആദ്യത്തെ വചനഭാഗം. ഈ വചനഭാഗത്ത് 4-ാം അധ്യായത്തിലെ 7-ാമത്തെ വാക്യം ഉൾച്ചേർത്തിട്ടുണ്ട്. എനിക്കൊന്ന് ബൈബിളിലെ ഏറ്റവും മനോഹരമായ വാക്യങ്ങളിൽ ഒന്നാണ് ആ വാക്യം. നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണ് ഉള്ളത്? അത് ഇസ്രായേൽ ജനത്തെ സംബന്ധിക്കുന്ന വാക്യമാണെങ്കിലും ഇത് ക്രൈസ്തവ കത്തോലിക്ക വിശ്വാസത്തിലായിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വായിക്കാവുന്ന വചനഭാഗമാണിത്. വായിക്കുന്ന കർത്താവ് ഇത്ര സമീപസ്ഥനായിരിക്കുന്ന, ദൈവം ഇത്ര അടുത്ത് നിൽക്കുന്ന, അടുത്ത് ഒപ്പം വസിക്കുന്ന ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളത് എന്നാണ് ഒന്നാമത്തെ വായനയിൽ കാണാൻ സാധിക്കുക. എങ്ങനെയാണ് ഈ ദൈവം നമ്മളോടൊപ്പം ആയിരിക്കുന്നത്? രണ്ടാമത്തെ വായനയിലേക്ക് എത്തുമ്പോഴത്തേക്ക് യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം നമ്മൾ വായിക്കുന്നുണ്ട്. ഇവിടെ ഈ 22-ാം വാക്യത്തോളം വായിക്കുന്നതാണ്, നിങ്ങൾ വചനം കേൾക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരാകാതെ അത് അനുവർത്തിക്കുന്നവരും ആയിരിക്കുവിൻ. ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അത് അനുവർത്തിക്കുന്നവരാകുക. അപ്പം വചനം ദൈവം നമ്മുടെ കൂടെ ആയിരിക്കും. ആണ് കൂടെ വസിക്കുന്ന ദൈവത്തെക്കുറിച്ച് പറയുന്ന രണ്ടാം വായനയിലെ ഭാഗം. അവിടെ ഇല്ലാത്തൊരു വാക്യമുണ്ട്. അവിടെ ഈ വായന ഭാഗത്ത് ഒഴിവാക്കിയിരിക്കുന്നുവെങ്കിലും ഈ വാക്യം 22-ാം വാക്യം 23-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: വചനം ശ്രവിക്കുകയും അതായത് വചനം ശ്രവിക്കുകയും അത് അനുവർത്തിക്കുകയും ചെയ്യുന്നു. വചനം കേൾക്കുന്നവർ മാത്രമാകാതെ എന്ന് പറഞ്ഞു. വചനം കേൾക്കുകയും അത് അനുവർത്തിക്കുകയും ചെയ്യുന്നവൻ കണ്ണാടിയിൽ തൻ്റെ മുഖം കാണുന്നവന് തുല്യനാണ്. അവനെ റിഫ്ലക്റ്റ് ചെയ്യാനായിട്ട് വചനം സഹായിക്കുന്നു പറയുന്നൊരു വാക്യം കൂടി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. എന്താണെങ്കിലും സുവിശേഷ ഭാഗത്തേക്ക് എത്തുമ്പോൾ നിലനിൽക്കുന്ന ചില നിയമങ്ങളുമായിട്ട് ബന്ധപ്പെട്ട തർക്കങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് യേശുവെയും ഫരിസേയരുമായിട്ട്. അതായത് കൈ കഴുകുന്നതുമായിട്ട് ബന്ധപ്പെട്ട തർക്കമാണ്. അപ്പോൾ ഈശോ ഒരു കാര്യം പറയുന്നുണ്ട്, നിങ്ങളുടെ പുറത്തുനിന്ന് അകത്തേക്ക് കയറുന്ന കാര്യങ്ങളാണ് നിങ്ങളെ അശുദ്ധരാക്കുന്നത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് ഈ കൈ കഴുകുന്നതിനെക്കുറിച്ചൊക്കെ ഇത്രയും ശാഠ്യം പിടിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, നിങ്ങളുടെ അകത്തുനിന്ന് പുറത്തേക്ക് പോകുന്ന കാര്യങ്ങളാണ് നിങ്ങളെ അശുദ്ധനാക്കുന്നത്. നമുക്കറിയാം, ഈശോ സംസാരിക്കുന്നത് ശരീരത്തെക്കുറിച്ചല്ല, ആത്മാവിനെക്കുറിച്ചാണ്. നിങ്ങളുടെ ആത്മാവിൽ, നിങ്ങളുടെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് പോകുന്ന കാര്യങ്ങൾ. എന്നിട്ട് ഈശോ ഒരു ലിസ്റ്റ് കൂടി പറയുന്നുണ്ട്. ഈശോ പറയുകയാണ്, നിങ്ങളുടെ ഉള്ളിൽ നിന്നാണ്, മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്നാണ് ദുശ്ചിന്ത, പരസംഗം, മോഷണം, കൊലപാതകം, വ്യഭിചാരം, ദുരാഗ്രഹം, ദുഷ്ടത, വഞ്ചന, ഭോഗാസക്തി, അസൂയ, ദൂഷണം, അഹങ്കാരം, മൂഢത എന്നിവ പുറപ്പെടുന്നത്. ഈ തിന്മകളെല്ലാം ഉള്ളിൽ നിന്നും വരുന്നു, അവ മനുഷ്യനെ അശുദ്ധനാക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ഉള്ളിൽ നിന്നും പുറപ്പെടുന്ന തിന്മകളെക്കുറിച്ച് പറയാം. അപ്പം ഇതെന്താണ് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുക? നമ്മൾ ഫിൽറ്ററൊക്കെ കണ്ടിട്ടുണ്ടാവും. ഫിൽറ്ററിനകത്തുനിന്ന് പുറത്തേക്ക് വെള്ളം വരുമ്പോഴത്തേക്ക് അതിങ്ങനെ ശുദ്ധീകരിച്ച വെള്ളമാണ് നമുക്ക് കൈ കിട്ടുന്നത്, നമുക്ക് കുടിക്കാൻ സാധിക്കുന്ന വെള്ളം. അപ്പം ഫിൽറ്റർ അതിങ്ങനെ അരിച്ചു മാറ്റുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഫിൽറ്റർ നമ്മുടെ ഉള്ളിൽ, ഒരു ഫിൽറ്റർ നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. അത് വചനമാണ്. നമ്മൾ കർത്താവ് നമ്മുടെ സമീപത്തായിരുന്നുകൊണ്ട്, വചനമായിരുന്നുകൊണ്ട്, നമ്മുടെ ഉള്ളിലായിരുന്നുകൊണ്ട്, നമ്മുടെ ഉള്ളിലായിരിക്കുന്ന വചനം നമ്മളെ ശുദ്ധീകരിച്ചെടുക്കുമ്പോൾ കണ്ണാടിയിൽ എന്ന പോലെ നമ്മുടെ മുഖം കൃത്യമായും വളരെ ക്ലിയറായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയുള്ളവരുടെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് പോകുമ്പോൾ ഈ അഴുക്കുകളൊന്നും ഉണ്ടായിരിക്കത്തില്ല. ഈ തിന്മ, ഈ പറഞ്ഞ തിന്മയുടെ ഒരു നീണ്ട ലിസ്റ്റ് ഉണ്ടല്ലോ, അതുണ്ടായിരിക്കത്തില്ല എന്നാണ് ഉറപ്പ് നൽകുന്നത്. നമുക്ക് സങ്കീർത്തനത്തിലേക്ക് വരാം. സങ്കീർത്തനം 15 വളരെ മനോഹരമായ ഒരു കുഞ്ഞു സങ്കീർത്തനമാണിത്. 15-ാം സങ്കീർത്തനത്തിന് 5 വരികളേ ഉള്ളൂ. അവിടെ ചില കാര്യങ്ങൾ പറയുന്നത് നമുക്ക് പ്രതിഫല സങ്കീർത്തനമായിട്ട് തന്നിരിക്കുന്ന വാക്യങ്ങൾ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ 2ഉം 3ഉം, 3-ൻ്റെ ഒരു ഭാഗം മാത്രം, പിന്നീട് 4ഉം 5ഉം വാക്യങ്ങളാണ് നമുക്ക് പ്രതിഫല സങ്കീർത്തനമായിട്ട് തന്നിരിക്കുന്നത്. ഇവിടെ ചില കാര്യം നമുക്ക് കാണാൻ സാധിക്കും. ഹൃദയത്തെക്കുറിച്ച് കാണാൻ സാധിക്കും.
നാവിനെ കുറിച്ച് കാണാൻ സാധിക്കും. ഇംഗ്ലീഷ് ബൈബിളിൽ അതിങ്ങനെ ഡയറക്റ്റായിട്ട് whoever walks without fault, കാലിനെ കുറിച്ച് പറയുന്നുണ്ട്. തിന്മയിൽ പറയുന്നത് ഇങ്ങനെയാണ്, നിഷ്കളങ്കനായി ജീവിക്കുകയും നീതി മാത്രം പ്രവർത്തിക്കുകയും ചെയ്യുന്ന പറയും. ഇപ്പം ഇവിടെ ഇംഗ്ലീഷ് ബൈബിൾ നമ്മൾ വായിക്കുമ്പോൾ കുറച്ചുകൂടി നമുക്ക് വായിക്കാൻ സാധിക്കും ഇങ്ങനെ, whoever walks without fault എന്നാണ് പറയുന്നത്. കാലുകളെ കുറിച്ച് അവിടെ പറയുന്നത്, തിന്മയിൽ തിന്മ കൂടാതെ നടക്കുന്നവൻ. ഇവിടെ ഇങ്ങനെ വളരെ ഡയറക്റ്റായിട്ട് നിഷ്കളങ്കനായി ജീവിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ആ വരി അങ്ങ് ചുരുക്കി കളയുക. ഇംഗ്ലീഷ് ബൈബിൾ നമ്മൾ ചിന്തിക്കുന്നത് whoever walks without fault, തിന്മയിലൂടെ നടക്കാത്ത കാലുകൾ. പിന്നെ പറയുന്നത് ഇങ്ങനെയാണ്, and speaks the truth from his heart, ഹൃദയത്തിൽ നിന്ന്. അതിവിടെ പറയുന്നുണ്ട്, ഹൃദയം തുറന്ന് സത്യം പറയുന്നവൻ, ഹൃദയത്തിൽ നിന്നും സത്യം നൽകുന്നവൻ, നീതിയുടെ, അതായത് സത്യത്തിൻ്റെ വഴിയിലൂടെ നടക്കുന്ന കാലുകളും നീതി അല്ലെങ്കിൽ സത്യം മാത്രം പറയുന്ന പുറത്തു വരുന്ന ഹൃദയവും ഉണ്ടെങ്കിൽ നിനക്ക് ഈ പറഞ്ഞ കളങ്കം പുറത്തേക്ക് വരാത്ത രീതിയിൽ ഫിൽറ്റർ ചെയ്തൊരു ജീവിതം ഉണ്ടായിരിക്കും. പിന്നെ പറയുന്നത് ഇങ്ങനെയാണ്, പരദൂഷണം പറയുകയോ സ്നേഹിതനെതിരെ ദ്രോഹം പറയുകയോ സ്നേഹിതനെ ദ്രോഹിക്കാതിരിക്കുകയോ ചെയ്യുന്നവൻ അയൽക്കാരനെതിരെ അപവാദം പരത്താത്തവനും ഭാഗ്യവാൻ. അങ്ങനെയുള്ളവൻ ദൈവസന്നിധിയിൽ സ്വീകാര്യനായിരിക്കും. അത് പറയുന്നത് ഇങ്ങനെയാണ്, who does not slander with his tongue എന്നാണ് പറയുന്നത്. നാവ് കൊണ്ട് ദ്രോഹമോ ദൂഷണമോ പറയാത്തവൻ. നമ്മൾ ആദ്യം പറഞ്ഞു, സത്യത്തിൻ്റെ വഴിയിൽ നടക്കുന്നവൻ, സത്യം മാത്രം പുറത്തേക്ക് വരുന്നൊരു ഹൃദയമുള്ളവൻ, ദ്രോഹമോ ദുഷ്ടതയോ പറയുന്ന നാവ് ഇല്ലാത്തവൻ. അതായത് ദ്രോഹമോ ദുഷ്ടതയോ പറയാത്തൊരു നാവ്, പറയാതെ സൂക്ഷിച്ചൊരു നാവ് നിനക്കുണ്ടോ? ഇത് സങ്കീർത്തനം പറയുന്ന മറ്റൊരു കാര്യമാണ്. ഇനി നമ്മൾ കാണുന്നൊരു കാര്യമുണ്ട്. ഇനി ആദരവിനെ കുറിച്ചാണ് പറയുന്നത്. ദുഷ്ടനെ പരിഹാസനായി കരുതുകയും ദൈവഭക്തനോട് ആദരവ് കാണിക്കുകയും ചെയ്യുന്നവൻ, ആദരവോടുകൂടി നോക്കുന്നവൻ. അപ്പം ഇതൊരു നമ്മുടെ കണ്ണുകളായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് ചിന്തിക്കാം. ആദരവോടുകൂടി നോക്കുക എന്നുള്ളത്, എല്ലാ കാര്യങ്ങളെയും ആദരവോടുകൂടി നോക്കുക, തിന്മകളെ കൃത്യമായും നോട്ടം കൊണ്ട് നോക്കി മനസ്സിലാക്കുക, എന്നിട്ട് ബാക്കിയുള്ളതിനെയൊക്കെ ദൈവഭക്തനെയൊക്കെ ആദരവോടുകൂടി കാണുക, ആദരവുള്ള കണ്ണുകൾ. ഇപ്പം കണ്ണെന്ന് വളരെ ഡയറക്റ്റായിട്ട് പറയുന്നതിൽ നമുക്കങ്ങനെ ചിന്തിക്കാൻ സാധിക്കും. പിന്നെ പറയുന്നത് കൈകളെക്കുറിച്ചാണ് പറയുന്നത്. കടത്തിന് പലിശ ഈടാക്കുകയോ നിർദോഷനെതിരെ കൈക്കൂലി വാങ്ങുകയോ ചെയ്യാത്തവൻ. അത് കൈകളെക്കുറിച്ച് പറയുന്നൊരു വരിയായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് who lends no money at interest and accepts no bribe against the innocent എന്ന് പറയുന്നുണ്ടാണ് പറയുന്നത്. അപ്പം ഇത് അവന് കുലുക്കമുണ്ടാകില്ല, അവൻ നിർഭയനായിരിക്കും, അവന് ഇളക്കം തട്ടുകയില്ല എന്ന് പറഞ്ഞു വയ്ക്കും, അവൻ നിർഭയനായിരിക്കും. അപ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് തിന്മ പോകരുത് എന്ന് നമുക്ക് നിർബന്ധമുണ്ടെങ്കിൽ നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്.
നിഷ്കളങ്കനായി ജീവിക്കുക, അതായത് നീതിയോടെ ജീവിക്കുക എന്ന് പറയുന്നത് നീതി മാത്രം പ്രവർത്തിക്കുക, നീതിയുടെ വഴിയിൽ സഞ്ചരിക്കുകയും സത്യം മാത്രം പുറത്തു വരുന്നൊരു ഹൃദയമുണ്ടായിരിക്കുകയും ആദരവോടുകൂടി നോക്കുകയും ദുഷ്ടതയും ദ്രോഹവും സംസാരിക്കാതിരിക്കുകയും നാവ് അതിനുവേണ്ടി ഉപയോഗിക്കാതിരിക്കുകയും തിന്മയായിട്ടുള്ളതൊന്നും കൈപ്പറ്റാതിരിക്കുകയും പലിശ, കൈക്കൂലി തുടങ്ങിയ കാര്യങ്ങൾ, അതായത് എനിക്ക് അർഹതയില്ലാത്ത കാര്യങ്ങൾ കൈപ്പറ്റാതിരിക്കുക. അത് കയ്യെക്കുറിച്ചാണ് പറയുന്നത്. കാല്, ഹൃദയം, നാവ്, കണ്ണ്, കൈ, ഇത്രയും കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ജീവിച്ചാൽ, ഇങ്ങനെ ഒരു ശ്രദ്ധ പുലർത്തി കഴിഞ്ഞാൽ നിനക്ക് നിഷ്കളങ്കനായിരിക്കാൻ സാധിക്കും, നിനക്ക് ഇളക്കം തട്ടുകയില്ല എന്നാണ് പറഞ്ഞു വയ്ക്കുക. അപ്പോൾ കൃത്യമായും പറയുന്നുണ്ട്, നീതിയുടെ ട്രാക്കിലൂടെ മാത്രം നീ നടക്കുന്നു എന്ന് ഉറപ്പാക്കുക. നമ്മുടെ ഈ കാല് കൈ എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിൽ അത് മൊത്തത്തിൽ ജീവിതത്തെക്കുറിച്ചാണ്. ജീവിതത്തെക്കുറിച്ച് തന്നെ മൊത്തത്തിൽ ഇത് പറയുന്നത്. നീതിയുടെ പാതയിലൂടെ മാത്രമാണ് ഞാൻ നടക്കുന്നത്. എൻ്റെ ഹൃദയത്തിൽ തൊട്ടെനിക്ക് പറയാൻ പറ്റും ഞാൻ സത്യം മാത്രമേ പറയുന്നുള്ളൂ അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നുള്ളൂ എന്ന്. എൻ്റെ നാവ് കൊണ്ട് ഞാൻ ആരെയും ആർക്കുമെതിരെ ദൂഷണം പറയുന്നില്ല, ആരെയും ദ്രോഹിക്കുന്നുമില്ല, ഉറപ്പാക്കുക. എൻ്റെ കണ്ണിൽ ഞാൻ ആദരവ് മാത്രമേ കാണുന്നുള്ളൂ. ആദരവില്ലാതെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കലർത്തിയൊരു നോട്ടം എൻ്റെ കണ്ണിൽ നിന്നും ഉണ്ടാവത്തില്ല. എനിക്ക് അർഹതയില്ലാത്ത കാര്യങ്ങൾ, പലിശ, കൈക്കൂലി തുടങ്ങിയ കാര്യങ്ങൾ എൻ്റെ കൈ നീട്ടി ഞാൻ വാങ്ങുകയില്ല. അപ്പോൾ കാല്, നാവ്, ഹൃദയം, കണ്ണ്, കൈ, ഇത്രയും കാര്യങ്ങളെ ഒന്ന് ശ്രദ്ധിച്ചാൽ കുറേ കൂടി ഫിൽറ്റർ ചെയ്തൊരു ജീവിതം നിനക്കുണ്ടായിരിക്കുമെന്ന് ഈശോ ഓർപ്പിക്കുകയാണ്. അപ്പോൾ നിന്നിൽ നിന്നും പുറത്തേക്ക് വരുന്ന കാര്യങ്ങൾ നിന്നെ അശുദ്ധനാക്കുകയില്ലെന്ന് കർത്താവ് ഉറപ്പ് വരികയാണ്. അപ്പോൾ ഈ ഒരു ബോധ്യമാണ് നമുക്ക് നൽകുന്നത്. ഈ ഒരു ബോധ്യത്തിൽ ജീവിക്കുന്നവനോട് കർത്താവ് നൽകുന്ന സ്നേഹം കൊണ്ട് അവൻ ഉറപ്പായും പറയാൻ പറ്റും, നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥനായിരിക്കുന്ന പോലെ ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളത്? ദൈവം നമ്മുടെ കൂടെയുണ്ട്. വചനം ശ്രവിക്കുകയും അത് അനുവർത്തിക്കുകയും ചെയ്യുമ്പോൾ ഞാൻ കണ്ണാടിയിലെന്ന പോലെ കൃത്യമായി എൻ്റെ മുഖം കാണുന്നു. കാരണം ഈ കണ്ണാടിയിൽ കാണുന്ന എൻ്റെ കാല് അത് നീതിയുള്ളതാണ്, എൻ്റെ ഹൃദയം അത് സത്യമുള്ളതാണ്, എൻ്റെ കണ്ണ് അത് ആദരവുള്ളതാണ്, എൻ്റെ നാവ് അത് ദുഷ്ടതയോ ദൂഷണമോ ഇല്ലാത്തതാണ്, എൻ്റെ കൈകൾ അത് എനിക്ക് അർഹതയില്ലാത്തതൊന്നും കൈപ്പറ്റാത്തതാണ്, പലിശയോ കൈക്കൂലിയോ കൈപ്പറ്റാത്തതാണ്. അങ്ങനെ എൻ്റെ ജീവിതത്തെ കർത്താവിൻ്റെ സന്നിധിയിൽ സ്വീകാര്യമായ ബലിയായി ഞാൻ സമർപ്പിക്കും. അപ്രകാരം ജീവിക്കുക വഴി ദൈവം എന്നോടൊപ്പം വസിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.